മുനമ്പം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദുർഗാഷ്ടമി ദിനത്തിൽ നടന്ന നവരാത്രി മാഹാത്മ്യം ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
Shri Vishnumaya Bhadrakali Navagraha Jyothishalayam, Kara, Kodungallur.
Munambam Sreekrishna മഹാക്ഷേത്രത്തിലെ നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായി ദുർഗാഷ്ടമി ദിനത്തിൽ നടന്ന നവരാത്രി മഹാത്മ്യം ഭക്തിപ്രവാഹമായി. ഗുരുവായൂർ ദേവസ്വം ബോർഡ് മെമ്പർ കെ പി വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അതിനായിട്ടുള്ള ചെയർമാൻ ഡോക്ടർ വിജിൻ സാറാണ്. അദ്ദേഹം ഇവിടെ എത്തണമെന്ന് ഞാനും അതോടൊപ്പം തന്നെ നമ്മുടെ കമ്മിറ്റിക്കാരുമൊക്കെ നിങ്ങളെല്ലാവരും ആഗ്രഹിച്ചതാണ്. പക്ഷെ അദ്ദേഹത്തിന് പിന്നീട് നമ്മളെ അതിന്റെ പരിപാടി എത്തിയ ശേഷം വന്ന ചില തിരക്കുകൾ, അതോടനുബന്ധിച്ച് തന്നെ ഇന്ന് ഇപ്പോൾ ഒരു പരിപാടി ക്ഷേത്ര സമയത്ത് ഈ സമയത്ത് നടക്കുകയാണ്. അവരുടെ പുതിയ മേൽശാന്തിയുടെ ഇന്ന് ചാർജ് ഏറ്റെടുക്കുന്ന ചടങ്ങ് ഉൾപ്പെടെ വിവിധ പരിപാടികൾ വന്നതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഇവിടെ പങ്കെടുക്കാൻ കഴിയാതെ വന്നത്. തീർച്ചയായും ആ ഒരു കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് നമ്മുടെ കലാനിലയത്തിന്റെ
ഗുരുവായൂർ ദേവസ്വം ബോർഡ് കലാനിലയം സൂപ്രണ്ട് ഡോക്ടർ മുരളി പുറനാട്ടുകര മുഖ്യപ്രഭാഷണം നടത്തി. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം പാരമ്പര്യ മേൽശാന്തി അഡ്വക്കേറ്റ് എം ത്രിവിക്രമൻ അടികൾ ആശംസകൾ നേർന്നു. പരിപാടിക്ക് സഭാ പ്രസിഡന്റ് ടി എ രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് സജീവ് സ്വാഗതം ആശംസിച്ചു. വിശിഷ്ടാതിഥികൾക്ക് സഭാ പ്രസിഡന്റ് ഉപഹാരങ്ങൾ സമർപ്പിച്ചു. ഖജാൻജി കെ എസ് ചൗവല്ലായി നന്ദി രേഖപ്പെടുത്തി. P R Manish, P K Babu, E T Sujoy, P V Anilkumar, P K Suresh, A P Viswanathan, Sheeba Raghu, Sini Pradeep, Suma Harshan എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, മുനമ്പം.